മലപ്പുറം വെന്നിയൂരുള്ള സഫ യൂസ്ഡ് കാറിലാണ് അപ്പോൾ ഞാനുള്ളത്. ഒരുപാട് വണ്ടികളുണ്ട് നമുക്കിവിടെ. 800 മുതൽ നമുക്ക് ജീപ്പ് ഉണ്ട്, പോളോ, സ്വിഫ്റ്റ്, എല്ലാ വണ്ടികളും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയി നോക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നില്ല നന്നാവുക. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. 800 എങ്ങനെയാണ്?
ഇത് 2013 14 രജിസ്ട്രേഷനുള്ള വരുന്ന വണ്ടിയാണ്. ഇത് ആ.
13 14 അല്ലേ? AC ഒക്കെ വരുന്നല്ലേ?
AC power steering ഉള്ളതാണ്.
ആ.
സെക്കൻഡ് ഓണറാണ് വരുന്നത്.
ആ.
80 ഓടിക്കുന്നത്.
ആ, എത്ര?
80 ചില്ല.
80,000 കിലോമീറ്റർ 800 കേട്ടോ. നല്ല നീറ്റ് വണ്ടിയല്ലേ? വേറെ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
നീറ്റ് നീറ്റാണ് കണ്ടീഷൻ. ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നല്ല നീറ്റ് വണ്ടിയാണ്. 13 14 അല്ലേ? KL 16-ൽ വരുന്ന വണ്ടി കേട്ടോ. ടയേഴ്സൊക്കെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ എങ്ങനെയാ നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇത് ഒന്നര റുപ്യ ചോദിക്കണത്.
ആ.
1.45 ലാസ്റ്റ് കൊടുക്കാം.
ഒന്ന് ആ എന്തെങ്കിലുമൊക്കെ ഇനിയും കുറേട്ടാ അങ്ങോട്ടേക്ക് ഞാൻ നെഗോഷ്യബിൾ അല്ലേ റേറ്റ് എന്തായാലും?
നമുക്ക് വരട്ടെ, ആൾക്കാർ വരട്ടെ. ആ,
അപ്പോൾ 1.45-ഒക്കെയാണ് ചോദിക്കുന്നത്. വന്ന് പിടിച്ചാലും കുറച്ചിട്ട് കുറേ കേട്ടോ. അടുത്തത് എങ്ങനെയാണ്? എക്സ്പ്രസ്സോ എങ്ങനെയാണ്?
ഇത് 2019 മോഡല്.
2019 എക്സ്പ്രസ്സോ അല്ലേ?
ആ, സിംഗിൾ ഓണറാണ് വരുന്നത്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിക്കുന്നത്?
കിലോമീറ്റർ 20 ജില്ല ഓടിയിരുന്നു.
വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ടയേഴ്സൊക്കെ ഇതാട്ടോ അവസ്ഥ. എങ്ങനെയാ ബ്രോ റേറ്റ് വരുന്നത്?
ഇത് 3.65 ചോദിക്കുന്നത്.
3.65 അല്ലേ?
3.65.
3.65. ഞാൻ റേറ്റിന്റെ കാര്യങ്ങളൊന്നും ഞാൻ <laughs> മിണ്ടുന്നില്ല, ഒക്കെ നിങ്ങൾ വന്ന് സംസാരിക്കട്ടോ.
അതൊക്കെ നേരിട്ട് വരച്ചാൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് വേഗം ചെയ്ത് കൊടുക്കാം.
അതെ അതെ, അല്ല ഞാൻ വെറുതെ റേറ്റിന്റെ കാര്യം പറഞ്ഞ് ഇതാക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ വന്നിട്ട് കണ്ട് വണ്ടി കണ്ട് വന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റേറ്റിന്റെ കാര്യം സംസാരിക്കുക. എന്തായാലും റേറ്റ് നെഗോഷിയേറ്റ് ചെയ്തിട്ട് നല്ല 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 ഡീലിങ്ങിനെ കൊടുക്കും കേട്ടോ.
അതൊക്കെ നമ്മളെന്ത് ചെയ്ത് കൊടുക്കാം.
അടുത്ത ഇയോൺ എങ്ങനെയാണ്?
ഇയോണ് 11 12 മോഡല്.
11 12 ഇയോൺ.
ആ,
സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ അല്ല, സെക്കൻഡ്.
സെക്കൻഡ് ഓണർ ആണ്. കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ 59 ഓടിക്കണം.
59,000 കിലോമീറ്റർ ഇയോൺ കേട്ടോ. KL 56-ൽ തന്നെ വരുന്ന വണ്ടിയാണ്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഡോറുണ്ട് തോന്നുന്നു, കമ്പനിയിൽ നിന്ന് മാറി തന്നെയാണ്.
ഹിസ്റ്ററിയിലാണ്.
സ്റ്റെറിലാണ്.
അപ്പൊ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 1.60 ചോദിക്കണത്.
1.60.
ആ, എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
1.60 കേട്ടോ. ആ, 1,60,000 രൂപയാണ് ഇയോൺ ചോദിക്കുന്ന റേറ്റ്. അടുത്ത ഇയോണോ?
ഇത് 2014 മോഡല്.
ആ,
ഇത് 80,000 ഓടി.
ഓണർഷിപ്പ് വരുന്നത്?
Ownership third.
Third owner ആണ് വണ്ടി വരുന്നത്. കിലോമീറ്റർ എത്ര ഓടിക്കുന്നത്?
കിലോമീറ്റർ 86 ഓടിക്കണ്.
86,000 കിലോമീറ്റർ വണ്ടി അല്ലേ? വൃത്തിന്റെ അത്യാവശ്യം അല്ലേ?
റീപ്ലേസ്മെൻറ്റോ കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 2 റുപ്യ.
2 ലക്ഷം രൂപ അല്ലേ?
2 ലക്ഷം. എന്തായാലും നെഗോഷ്യബിൾ ആക്കി നമ്മൾ കൊടുക്കാം.
2 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
വാഗ്നർ 2017.
2017 അല്ലേ? ഏതാ ഓപ്ഷൻ?
VXI.
ആ.
സിംഗിൾ ഓണറാണ് വരുന്നത്.
ആ,
70 ചില്ല ഓടിക്കണ്, 72.
ഇന്റീരിയലൊക്കെ അത്യാവശ്യം നീറ്റാട്ടോ. എങ്ങനെയാണ് നമ്മളെ റേറ്റ്?
ഇത് 4 ഉറുപ്പ്യ ചോദിക്കുന്നത്.
4 ലക്ഷം രൂപ അല്ലേ? അപ്പോൾ 4 ലക്ഷം രൂപയാണ് വാഗണറിന് ചോദിക്കുന്നത്. ഷിഫ്റ്റ് എങ്ങനെയാണ്?
ഷിഫ്റ്റ് 2017 മോഡല്, ഡീസലാണ് വരുന്നത്.
2017-ല്ലേ? ഷിഫ്റ്റ് VDI അല്ലേ?
ആ, VDI.
VDI ആണ് വേരിയന്റ് വരുന്നത്. കിലോമീറ്റർ എത്ര ഓടിക്കുന്നത്?
കിലോമീറ്റർ 88,000.
88,000 കിലോമീറ്റർ ഓടി ഷിഫ്റ്റ് കേട്ടോ.
അത്യാവശ്യം നീറ്റും കാര്യമൊക്കെ ഉള്ളതാണ്.
റീപ്ലേസ് എന്താ ഉള്ളത്?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി കമ്പനി അല്ല, പുറത്തുനിന്ന്.
ആ, പുറത്ത് ഇതാണ്. ആക്സിഡന്റ് ആണോ? അങ്ങനെയാണ് അറിയോ?
അല്ലല്ല, അത് പൊട്ടിയതാണ്. മേലെ ചെറിയൊരു വരണ്ടായിട്ട് നമ്മൾ മാറ്റിയാണ്.
അങ്ങനെ നിങ്ങൾ തന്നെ മാറിയതാണ്. അപ്പോൾ അങ്ങനെ മാറിയാണ്. നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
മേജർ ആക്സിഡൻറ്റോ കാര്യമൊന്നുമില്ല.
ഇല്ലില്ല. റേറ്റ് എങ്ങനെ വരുന്നത്?
5.5 റുപ്യ ചോദിക്കുന്നത്.
5.5 അല്ലേ? 5.5 ലക്ഷം രൂപ ചോദിക്കുന്ന വണ്ടിക്ക്. പോളോ.
പോളോ 2017.
2017 പോളോ.
ആ, കംഫർട്ട് ലൈന്.
കംഫർട്ട് ലൈൻ ആണ്.
Petrol.
Ownership?
Ownership single.
Single owner വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഇത് 60.
60,000 കിലോമീറ്റർ പോളോ. എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 5.75 റുപ്യ ചോദിക്കണത്.
5.75 അല്ലേ?
എന്തെങ്കിലും നെഗോഷ്യബിൾ കൈ കൊടുക്കാം.
കുറയില്ലേ? 5.75-ആണ് ചോദിക്കുന്നത് കേട്ടോ പോളക്ക്. ഈ വണ്ടിയൊക്കെ അത്യാവശ്യം നീറ്റുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ വന്ന് നോക്കാം കേട്ടോ.
റീപ്ലേസ്മെൻറ്റോ കാര്യമൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
Company service.
ഇന്റീരിയലൊക്കെ നല്ല നീറ്റാട്ടോ. ഷിഫ്റ്റ് എങ്ങനെയാണ്?
ഷിഫ്റ്റ് 2022 മോഡൽ.
2022 ഷിഫ്റ്റ്.
ആ, സിംഗിൾ ഓണർ വണ്ടി, VXI.
സിംഗിൾ ഓണർ വണ്ടിയല്ലേ? ആ,
29,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
29,000 കിലോമീറ്റർ ഓടിക്കുന്നത്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റാണ്.
ആ.
റേറ്റ് എങ്ങനെയാണ്?
7.25 റുപ്യ ചോദിക്കുന്നത്.
7.25 അല്ലേ? 7.25 കേട്ടോ ചോദിക്കുന്ന വണ്ടിക്ക്. ആൾട്ടോ എങ്ങനെയാണ്?
Alto 2022 model.
2022 model Alto, single owner അല്ലേ?
VX, Single owner, VXI.
Kilometre എത്ര ഓടിക്കുന്നത്?
7,000 കിലോമീറ്റർ.
7,000 കിലോമീറ്റർ അല്ലേ? എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
റേറ്റ് ഇത് 4.15.
4.15 അല്ലേ? 4,15,000 രൂപ അല്ലേ? ബലേനോ എങ്ങനെയാ ബ്രോ?
ഇത് 2019 മോഡല്.
2019 ബലേനോ.
ആ, ഡെൽറ്റ. ആ, Single, third owner.
ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർ അല്ലേ? Third owner ആണ്.
ഡീസലായിരുന്നു.
കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ 69.
69,000 കിലോമീറ്റർ ഓടിക്കുന്നത്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ,
ഒക്കെ കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
ഹിസ്റ്ററിയുള്ള ബലേനോ കേട്ടോ.
ആ,
അപ്പോൾ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് ഇത് 7 റുപ്യ ചോദിക്കുന്നത്.
7 ലക്ഷം. 7 ലക്ഷം രൂപ കേട്ടോ ബലേനോക്ക്. ഇന്റീരിയലൊക്കെ എന്താ പാട്?
ഇന്റീരിയറൊക്കെ നീറ്റാണ്, പക്ക നീറ്റാണ്.
ഇന്റീരിയലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. എക്സ്പ്രസ്സോ എങ്ങനെയാണ്?
ഇത് 2020 മോഡല്, VXI plus.
VXi plus അല്ലേ?
ആ, ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക്.
ആ,
സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണറാണ് വരുന്നത്.
സിംഗിൾ ഓണർ ഓട്ടോമാറ്റിക് കേട്ടോ എക്സ്പ്രസ്സോ. കിലോമീറ്റർ എത്ര ഓടിക്കുന്നത്?
കിലോമീറ്റർ 60.
60,000 കിലോമീറ്റർ വണ്ടി അല്ലേ? എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
റേറ്റ് ഇത് 4.75 വയ്ക്കും.
4.75 ലക്ഷം രൂപ കേട്ടോ വണ്ടിക്ക്.
ഒമിനി എങ്ങനെയാണ് ബ്രോ?
ഒമ്നി 2012 13 രജിസ്ട്രേഷനുള്ള വണ്ടി.
12 13 രജിസ്ട്രേഷൻ അല്ലേ? നീറ്റ് വണ്ടി ആവുന്നു അല്ലേ?
ആ, നീറ്റാണ്.
ഓണർഷിപ്പോ?
Ownership second.
Second ഓണറാണ്. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
കിലോമീറ്റർ 80.
80,000 കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
റേറ്റ് വരുന്നത്?
റേറ്റ് 1.60 ചോദിക്കുന്നത്.
1.60 അല്ലേ?
മറ്റേ ആറ്.
1,60,000 രൂപ പഠിച്ചിരിക്കുന്ന വണ്ടിക്ക്. റേറ്റ് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം കേട്ടോ.
റേറ്റ് ആ എന്തെങ്കിലും നെഗോഷ്യബിളൊക്കെ നമുക്ക് കൊടുക്കാം.
കണ്ടിട്ട് പാർട്ടി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ.
ആ, 2017 മോഡല്. 17 ജീപ്പ്.
2017 ജീപ്പ് അല്ലേ? ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
സെക്കൻഡ് ഓണറാണ്. നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
ആ, നീറ്റാണ് വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഇത് 80 ഓടിക്കണമെന്ന്.
80,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി. ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ടാക്സിയാണ്.
ടാക്സി വണ്ടി വരുന്നത്.
എങ്ങനെയാ റേറ്റ് ചോദിക്കുന്നത്?
ഇത് 6 ലക്ഷം റുപ്യ.
6 ലക്ഷം. 6 ലക്ഷം രൂപയുടെ ജീപ്പിന്. നീറ്റാണ് വണ്ടി. ബലേനോ?
ബലേനോ 2018 മോഡല്.
ഏതാ വേരിയന്റ്?
ഇത് സിഗ്മ.
സിഗ്മ ആണ്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ്, ഡീസൽ ഇതാണ് വരുന്നത്.
ഓണർഷിപ്പ്? സെക്കൻഡ് ഓണറാണ്. കിലോമീറ്റർ എങ്ങനെയാണ്?
ഇത് 47,000 ഓടിക്കണം.
45,000 കിലോമീറ്റർ ബലേനോ കേട്ടോ. നമ്മൾ റേറ്റ്?
റേറ്റ് 6.5.
6.5 ലക്ഷം രൂപ അല്ലേ? അടുത്ത് Swift.
Swift 2016 model.
Ownership?
Ownership third.
Third ഓണറാണ്. ഏതാ വേരിയന്റ്?
VDI.
ഡീസലാണ്.
ആ, ഡീസൽ. 1.20 ഓടിക്കണത്. കമ്പനി സർവീസാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അപ്പോൾ റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് ലാസ്റ്റ് 4.75 റുപ്യ കൊടുക്കാം.
4.75 അല്ലേ? അപ്പം 4.75-ന് സ്വിഫ്റ്റ് കേട്ടോ. ഷിയാസ് എങ്ങനെയാണ്?
സിയാസ് 2018 മോഡല്.
2018 ഷിയാസ്.
ആ, hybrid.
Ownership?
Ownership second.
Second ഓണറാണ്. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
33,000 കിലോമീറ്റർ ആകെ ഓടിയുള്ളൂ വണ്ടി.
ഹൈബ്രിഡ് ആണ്.
ആ, ഹൈബ്രിഡ് ആണ്. അപ്പം മൈലേജ് കുറച്ചുകൂടെ കൂടും.
ആ, മൈലേജ് കൂടും.
ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second owner അല്ലേ? ആ, എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 8 റുപ്യ ചോദിക്കുന്നത്.
8 ലക്ഷം രൂപ. അപ്പം 8 ലക്ഷം രൂപയ്ക്ക് സിയാസ് കേട്ടോ. അടുത്ത്?
അടുത്ത ടൊയോട്ട യാരിസ്.
ആ.
ഇത് 2018 മോഡല്.
2018 മോഡലാ അല്ലേ?
18, ഏറ്റവും full option VX.
Full ഓപ്ഷനാണ് വണ്ടി വരുന്നത്. Single owner, automatic.
Automatic. Second owner.
Second owner വണ്ടി.
70,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ആകെ 70,000 കിലോമീറ്റർ വണ്ടി. ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
കമ്പനി സർവീസും ഇതൊക്കെ ഉള്ളതാണ്.
ശരിയൊക്കെയുള്ള വണ്ടിയാണ്. നല്ല മഴ കേട്ടോ, അതാട്ടോ ഉള്ളൊന്നും കാണിക്കാത്തത്. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോവാണ്. KL 46-ൽ വരുന്ന അടിപൊളി നമ്പറാണല്ലോ വണ്ടിയുടെ.
ആ, ഫാൻസി നമ്പറാണ്, 8.
ഫാൻസി നമ്പർ കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ ഇട്ടാൽ ഇപ്പോൾ MVD വെക്കൂ, അത് വേറെ കാര്യം. ആൾട്ടോ എങ്ങനെയാണ് ബ്രോ?
ഇത് 2014 മോഡൽ വണ്ടി.
2014 ആൾട്ടോ.
14.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്. ഒരു 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണറാണ്. ആ, കണ്ടീഷനില്ല വണ്ടി?
കണ്ടീഷൻ റീപ്ലേസ്മെന്റോ കാര്യം ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഏതാ വേരിയന്റ്?
LXI.
LXI ആണ്.
പക്ക നീറ്റാണ്.
പക്ക നീറ്റ് വണ്ടിയാണ്. മഴ ഉണ്ടോ അതിൻ്റെ ഉള്ളൊന്നും കാണിക്കാത്തത്. എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 2.40.
2,40,000 കേട്ടോ ആൾട്ടോക്ക്.
ഇത് 2020-21 രജിസ്ട്രേഷനുള്ള വണ്ടി.
20-21 രജിസ്ട്രേഷൻ അല്ലേ?
21.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, 4x4 ആണ്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
4x4 Thar കേട്ടോ. പക്ക നീറ്റില്ലേ? വേറെ സ്ക്രാച്ചോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് അതൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. കിലോമീറ്റർ എത്ര ഓടിക്കും വണ്ടി?
കിലോമീറ്റർ 70 ഓടിയാണ്.
70,000 കിലോമീറ്റർ അല്ലേ? അത് 70,000 കിലോമീറ്റർ ഓടിക്കുന്നത്. എങ്ങനെയാ റേറ്റ്?
ഇത് 13.5 റുപ്യ. 13.5, 13.50.
13.5, 13.5 ലക്ഷമാണ് ചോദിക്കുന്നത്. റേറ്റ് എന്തെങ്കിലും കടിച്ചാവോ?
ആ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആസ്കിംഗ് പ്രൈസ് 13.5 കേട്ടോ. അടുത്ത ഇന്നോവ. ഏതാ വേരിയൻ്റ്?
ഇത് വി ഓപ്ഷൻ.
ആ.
2012 model.
Ownership?
Ownership second.
Second owner ആണ്.
Kerala വണ്ടിയാണ്.
കേരള ഇന്നോവ കേട്ടോ. നല്ല ഫാൻസി നമ്പറാണ്.
ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇത് ഒന്നര ഓടിക്കണം. കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഒന്നര ഓടിക്കുന്നത്.
ആ, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
മേജർ.
അപ്പൊ എങ്ങനെയാണ് ഇന്നോക്ക് റേറ്റ് വരുന്നത്?
ഇത് 10.35.
10.35 അല്ലേ? 10.35 ആണ് ചോദിക്കുന്നത്.
മേജറായിട്ട് ആക്സിഡന്റോ കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. അടുത്ത്?
അടുത്ത് 2021 എർട്ടിഗ.
21 മോഡലാ അല്ലേ?
ZXi plus, ഏറ്റവും ടോപ്പ് എൻഡ്, പെട്രോള്.
ആ, കിലോമീറ്റർ എത്ര ഓടിക്കുന്നത്?
കിലോമീറ്റർ 24,000.
24,000 കിലോമീറ്റർ വണ്ടി. എങ്ങനെയാ റേറ്റ് വരുന്നത് ബ്രോ?
ഇത് 11.25 റുപ്യ കൊടുക്കാം.
പതിനൊന്നേ കാലോ?
ആ, ലാസ്റ്റ്.
പതിനൊന്നേ കാലോ ചോദിക്കുന്നത്. നമ്മളെ ലോണിന്റെ എങ്ങനെയാണ്?
ലോൺ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ വണ്ടിയും എല്ലാ ബാങ്കും കൊടുക്കുന്നുണ്ട്.
എല്ലാ ലോണും എല്ലാ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ലേ?
ആ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
കറക്റ്റ് വെന്നൂർ ജുമാത്ത് വേൾഡ്.
ആ, അതിനെ തൊട്ടടുത്തന്നെ വരുന്നത് അല്ലേ?
തൊട്ടടുത്ത സഫ used car.
Safa used car. ഞാൻ എന്തായാലും കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കാം.
Contact number കൊടുത്ത് ആ
സബ്സ്ക്രൈബേഴ്സ് വരുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം.
പറ്റ.
പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മഴയാണ്, അതിനെ കൊണ്ട് പെട്ടെന്ന് വീഡിയോ തീർത്തത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം.